Hi guys, chattambiparu serial review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മുടെ പാർവതി ജയന്തിയായിട്ടൊക്കെ സംസാരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ പ്രിയൻ കടന്നു വരുന്നത്. പ്രിയൻ കടന്നു വന്നിട്ട് പറയും, എന്താണ് ഇവിടെ പ്രശ്നം ചോദിക്കുമ്പോൾ, നിന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് നിന്നെയാണ്. നീ എന്നെ പോലെ അവളെ ഇങ്ങനെ പിടിച്ചു, അവളെ ഇല്ലാത്ത സമയത്ത് അവളെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്നൊക്കെയാണ് പറയുന്നതെന്ന് പറയുമ്പം പാർവതി അങ്ങനെ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി, എനിക്ക് പേഴ്സണലായിട്ട് സംസാരിക്കണം പറയുമ്പോൾ എനിക്കൊന്നും സംസാരിക്കാനില്ല പറയും. അങ്ങനെ എല്ലാവരും അവിടെ നിൽക്കുമ്പോൾ നിങ്ങളെല്ലാവരും പൊയ്ക്കോളൂ, എനിക്ക് ഇവളോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് സംസാരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്ക് താൻ എന്താ പറയാൻ വരുന്നതെന്നൊക്കെ എനിക്കറിയാം, നീ എന്നെ വിശ്വസിച്ചേ പറ്റുള്ളൂ, നിന്നെ ഞാൻ ഇത് തെളിയിച്ച് തരാം എന്നൊക്കെ പറഞ്ഞ് പാർവതിനോട് പറയുകയാണ്. ഇവർ രണ്ടാളും കൂടെ സംസാരിക്കുന്ന സമയത്താണ് നമ്മുടെ കൈലാഷ് കയറി വരുന്നത്. എന്താ നിങ്ങളുടെ പ്രശ്നം എന്നൊക്കെ ചെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ചോദിച്ചിട്ട് നിങ്ങൾ എന്നെ പോലെ പാർവതിനെ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പം അങ്ങനെയാണെങ്കിൽ കോൺഫറൻസ് ഹാളിലേക്ക് വരും, നമുക്ക് എല്ലാവർക്കും കൂടി സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മുടെ പ്രിയനെ കുറ്റപ്പെടുത്തിയിട്ട് തന്നെയാണ് കൈലാഷിൻ്റെ മുൻപിലും കരുണാകരനും മുക്ത എല്ലാവരും ഉണ്ട് അവരുടെ മുൻപിൽ വെച്ച് പറയണത്. പക്ഷെ മുക്തയുടെ മനസ്സിൽ മുക്ത അവർ കണ്ട സീൻ, അതായത് പാർവതിനെയും അവർ മയക്കുമരുന്ന് കഴിച്ച ജ്യൂസിലൂടെ നമ്മുടെ മുക്ത കണ്ടത് കൈലാഷിനെയും പാർവതിനെയും കിടക്കുന്നതായിട്ടാണ് കണ്ടത്. അപ്പോൾ അവൾക്ക് ആ ഒരു ഷോക്കിൽ നിന്ന് അവൾ റിക്കവറായിട്ട് വന്നിട്ടില്ല. അങ്ങനെ പ്രിയൻ പറയുന്നുണ്ട്, ഇതെന്താണെങ്കിലും ഞാൻ ഇത് കണ്ടുപിടിച്ച് തന്നിരിക്കും, എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പാർവതി എന്ത് പറയണത് കേൾക്കാം, ഞാനാണ് തെറ്റുകാരനെങ്കിൽ എന്ന് പറയും. പാർവതി പറയും, ശരി നിങ്ങളാണ് തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ കാല് പിടിച്ച് മാപ്പ് പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് പാർവതി പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്ന് നീങ്ങുകയാണ് ചെയ്യുന്നത്. പിന്നെ പുറത്ത് നിന്നൊരു എല്ലാവരും കൂടി സംസാരിക്കുന്നുണ്ട്, പ്രിയൻ അങ്ങനെ ഒരിക്കലും തെറ്റ് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പം അത് നമ്മുടെ പാർവതിക്ക് ദേഷ്യം വരികയാണ് ചെയ്യുന്നത്. എനിക്ക് ആരുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പാർവതി പറഞ്ഞ് ഒച്ചയിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വിഷമമായിട്ട് അങ്ങനെ കരഞ്ഞ് ഒച്ചയിട്ട് പ്രിയനാകെ വിഷമമാവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പ്രിയൻ പറയും, പാർവതി ഞാനിത് തെളിയിച്ച് തരാമെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ആരെയും വേണ്ട, എനിക്കാരെയും വിശ്വാസമില്ല, ഈ പറഞ്ഞ അതായത് ഈ പെണ്ണുപിടിയനായിട്ടുള്ള പ്രിയനെയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ചേച്ചിനെ പോലെയല്ലേ ഞാൻ ചേച്ചിനെ കരുതിയതെന്നൊക്കെ പറഞ്ഞിട്ട് അവൾ കരഞ്ഞ് മയങ്ങി വീഴുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കൈലാഷ് അവളെ എടുത്തിട്ട് ഹോസ്പിറ്റലിലേക്ക് പെട്ടെന്ന് ഓടി പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പ്രിയനും പോകുന്നുണ്ട്. ഇവർ രണ്ടാളും ആകെ വിഷമത്തിലാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. ഓക്കെ, നാളെ വീഡിയോസ് ഇടുന്നതായിരിക്കും ഗൈസ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ.